ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസിൽ പെട്ട ഒന്നാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻസ് കൂടിയാണ് യൂട്യൂബ്. അതുപോലെ തന്നെ വാട്സാപ്പ്, അതേമാതിരി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇതൊക്കെ നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ യൂട്യൂബ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പല ആളുകളും പറയാറുണ്ട്, എന്താ പറയുക, പെട്ടെന്ന് നെറ്റ് തീർന്ന് പോകുന്നുണ്ട്, യൂട്യൂബിൽ കുറച്ച് സമയം നമ്മുടെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും നെറ്റ് കഴിയും, 1 GB ഉള്ളതൊക്കെ കഴിയും. അപ്പോൾ അങ്ങനെ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്തരക്കാർക്കുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്ത് ഡാറ്റ കുറച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് രണ്ട് മെത്തേഡിൽ നമുക്ക് ആ ഒരു സെറ്റിങ്സ് ചെയ്യാം. അപ്പോൾ രണ്ടും നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതൽ ഡാറ്റ നിങ്ങൾക്ക് യൂസേജ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്തുകൊണ്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ യൂട്യൂബ് എടുക്കുകയാണ്. ഞാൻ യൂട്യൂബ് എടുത്തതിന് ശേഷം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡാറ്റ സേവർ മോഡിലേക്ക് മാറ്റാൻ വേണ്ടി അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ വരാം. പ്രൊഫൈൽ പിക്ചറിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ സെറ്റിങ്സിൻ്റെ ഒരു എംബ്ലം ഉണ്ടാവും, ഗിയറിൻ്റെ ചിഹ്നമുള്ള. അതിൽ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസ് എന്ന് പറഞ്ഞ സെറ്റിങ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസ് എന്താ, അതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻസ് കാണും. Video quality on mobile network എന്ന് പറഞ്ഞാൽ വീഡിയോ ക്വാളിറ്റി ഓൺ വൈഫൈ എന്നുണ്ട്. ഇതിൽ നോർമലി ഇതിൽ ഓട്ടോമാറ്റിക് ഇതിലായിരിക്കും, ഓട്ടോയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഇങ്ങനെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ ഡാറ്റ കൂടുതലായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് ഹയർ പിക്ചർ ക്വാളിറ്റി. അതിലാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ നെറ്റ് യൂട്യൂബ് വീഡിയോസ് കാണാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സെറ്റിങ്സാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ കുറവാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡാറ്റ സേവർ എന്ന് പറഞ്ഞ മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ മാറ്റി കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും വീഡിയോ കാണുന്ന സമയത്ത് കുറച്ച് എന്താ പറയുക, ക്ലിയർ കുറച്ച് കുറവായിട്ട് കാണും. പക്ഷേ കൂടുതൽ നമുക്ക് ടൈം യൂട്യൂബിൽ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് കിട്ടും.
എന്താ വീഡിയോ ക്വാളിറ്റി കുറച്ച് കുറഞ്ഞ് നമുക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാം. മറ്റേത് ഹയർ പിക്ചർ ക്വാളിറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ പെട്ടെന്ന് നെറ്റ് തീർന്നു പോകും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ചെയ്യണമെന്നില്ല. നെറ്റ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളവർ ആളുകൾ മാത്രം ചെയ്താൽ മതി. പിന്നെ വീഡിയോ ക്വാളിറ്റി ഓൺ വൈഫൈ എന്നുള്ളതാണ്. അതും ഇതുപോലെ നമുക്ക് വീഡിയോ പിന്നെ വൈഫൈയിൽ വീഡിയോ കാണുന്ന സമയത്ത് ചോദിക്കുന്നതാണ്. അത് നമുക്കങ്ങനെ വൈഫൈ പിന്നെ നമുക്ക് അൺലിമിറ്റഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഹയർ പിക്ചർ ക്വാളിറ്റിയിലിട്ട് തന്നെ നമുക്ക് എല്ലാ വീഡിയോസും കാണാം. അതല്ല മറ്റുള്ളവർക്കുന്നൊക്കെ നമ്മൾ ഹോട്ട്സ്പോട്ട് വഴി നെറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഡാറ്റ സേവറിൽ ഇട്ടിട്ട് തന്നെ കാണുക, കാരണം മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് ഇപ്പോൾ ഈ നിലക്കും ചെയ്യാം. ഇനി അതല്ല, നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ആ ഒരു സെറ്റിങ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോസ് കണ്ട് വീഡിയോയിൽ കാണുന്ന സമയത്ത് നമുക്കിവിടെ മുകളിൽ സെറ്റിങ്സിൻ്റെ ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാം ക്വാളിറ്റി എന്നുള്ളത്. ഇതിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഈ സെറ്റിങ്സ് മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് നമുക്ക് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.